നമസ്കാരം. ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട കേസിൽ ഒന്നാം പ്രതി സോണിയാഗാന്ധി, രണ്ടാം പ്രതി രാഹുൽ ഗാന്ധി. എന്തായാലും ഇത് കേസ് മുമ്പോട്ട് പോകും. ഇത് മോദിയുടെ കേസല്ല, ഇത് സുബ്രഹ്മണ്യം സ്വാമിയാണ് കേസ് കൊടുത്തത്. നരേന്ദ്രമോദി അല്ല കേസ് കൊടുത്തത്, നരേന്ദ്രമോദി അല്ല കേസ് വാദിക്കുന്നത്. നരേന്ദ്രമോദിക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അതിനൊന്നും നേരമില്ല. നാഷണൽ ഹെറാൾഡ് പത്രം കോൺഗ്രസിന്റെ മുഖപത്രമായിരുന്നു. ജവഹർലാൽ നെഹ്റു തുടങ്ങിയതാണ്. പിന്നീട് ഈ പത്രത്തിന്റെ ഓഹരി വിൽപ്പനയിലൂടെയും തട്ടിപ്പിലൂടെയും വെട്ടിപ്പിലൂടെയും ഏതാണ്ട് കോടികൾ അടിച്ചു മാറ്റി ഈ അമ്മയും മകനും എന്നുള്ളതാണ് കേസ്. ഇതുമായി ബന്ധപ്പെട്ട അഴിമതി കേസ്. നാഷണൽ ഹെറാൾഡിന്റെ ചരിത്രം, കേസിന്റെ ചരിത്രമൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഞാനത് ആവർത്തിക്കുന്നില്ല. 83-ൽ ഉണ്ടായ ഒരു കേസ്, അതായത് ഈ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ഒക്കെ തന്നെ രാഷ്ട്രീയത്തിലേക്കൊക്കെ വളരെ കാര്യമായി ഇറങ്ങുന്നതിന് മുൻപ് ഉണ്ടായ ഒരു സംഭവ വികാസത്തെക്കുറിച്ചാണ് ഒരു സൂചന നമുക്ക് കിട്ടുന്നത്. ഒരു പ്രഭാതത്തിൽ ഡൽഹിയിൽ ബഹദൂർ ഷാ സഫർ മാർഗിൽ പ്രഭാത സവാരിക്കിറങ്ങിയ ഒരു അജ്ഞാതനെ ഒരു വാഹനം ഇടിച്ച് ഗുരുതരാവസ്ഥയിൽ സഫ്ദർ ജംഗ് ആശുപത്രിയിൽ പോലീസ് വാഹനത്തിൽ എത്തിക്കുന്നു. ഒരു സാധാരണ അപകടം എന്ന് നമുക്ക് ധരിക്കാം, പക്ഷേ കഥ വേറെയാണ്. ഒന്ന് പൊരുതി നോക്കാൻ പോലും ത്രാണിയില്ലാത്ത അവസ്ഥയിലായിരുന്നു ആ വൃദ്ധൻ. ആ വൃദ്ധ ശരീരം ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. ഊരും പേരും അറിയാതെ വഴിയിൽ കിടന്ന് കിട്ടിയ ആളിന്റെ മൃതദേഹം ആശുപത്രി അധികൃതർ പിന്നീട് മോർച്ചറിയിലേക്ക് മാറ്റി. 3 പതിറ്റാണ്ട് കോൺഗ്രസിന്റെ മുഖപത്രം നാഷണൽ ഹെറാൾഡിന്റെ എല്ലാമെല്ലാമായിരുന്ന മണികൊണ്ട ചലപതി റാവു എന്ന എഡിറ്ററായിരുന്നു ആ വൃദ്ധൻ. നാഷണൽ ഹെറാൾഡിന്റെ എല്ലാമെല്ലാമായിരുന്ന, ആത്മാവായിരുന്ന, നാഷണൽ ഹെറാൾഡിന്റെ എല്ലാ രഹസ്യവും ചരിത്രവും അറിയാവുന്ന അതിവിദഗ്ധനായൊരു പത്രപ്രവർത്തകനായി അവിടെ സേവനമനുഷ്ഠിച്ച, ആജീവനാന്തം സേവനമനുഷ്ഠിച്ച വ്യക്തിയായിരുന്നു ചലപതി റാവു. ആ അജ്ഞാത ജഡം അയാളുടേത് എന്ന് തിരിച്ചറിഞ്ഞത് പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞാണ്. ഇത് സംഭവിക്കുന്നതിന് ഏതാനും മാസം മുൻപാണ് മാഡം ഇന്ദിരാഗാന്ധി തന്റെ കണ്ണിലെ കരടായി മാറിയ ചലപതി റാവുവിന് നിർബന്ധിത വിശ്രമ ജീവിതം പ്രഖ്യാപിച്ചത്. വിവാഹവും കുടുംബവും പോലും വേണ്ടെന്ന് വെച്ച് ജീവിതത്തിൽ 10-30 വർഷം നാഷണൽ ഹെറാൾഡിൽ രാപ്പകൽ ഓഫീസിൽ തന്നെ താമസിച്ച് സേവനമനുഷ്ഠിച്ച എക്കാലത്തെയും മികച്ച എഡിറ്റർമാരിൽ ഒരാളായിരുന്നു റാവു. ഇദ്ദേഹം രാജി നൽകിയില്ല, പക്ഷേ നിർബന്ധിച്ച് രാജി എഴുതി വാങ്ങിച്ചു ഇന്ദിരാഗാന്ധി. ഇന്ദിര നാഷണൽ ഹെറാൾഡിന്റെ ഉടമസ്ഥാവകാശം സ്ഥിതി ചെയ്യുന്ന അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് കമ്പനിയുടെ വാർഷിക യോഗത്തിൽ ഇയാൾ രാജിവെച്ചു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ വേദിയിലിരുന്ന ആ മനുഷ്യൻ ചലപതി റാവു കണ്ണീരൊപ്പുന്നുണ്ടായിരുന്നു. അല്ലെങ്കിലും മാഡത്തിന്റെ മാസ്റ്റർ പീസായി അറിയപ്പെട്ടിരുന്ന അടിയന്തരാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം ചില സന്ദേഹങ്ങൾ ഉന്നയിച്ചതു മുതൽ നോട്ടപ്പുള്ളിയായ ചലപതി റാവുവിന് ഒടുവിൽ ഡീസന്റ് ബറിയൽ നൽകി ഇന്ദിര പക തീർത്തു എന്ന് പറയപ്പെടുന്നു. റാവു പടിയിറങ്ങിയ ശേഷം മുക്കിയും മൂളിയും മുടങ്ങിയും നീങ്ങിയ പത്രം 2008-ൽ പൂർണ്ണമായി പ്രസിദ്ധീകരണം നിലച്ചു. അങ്ങനെ 10-20 കൊല്ലം മോർച്ചറിയിൽ വച്ച ശേഷം നാഷണൽ ഹെറാൾഡിന്റെയും ശവദാഹം. ചലപതി റാവുവിന്റെ കണ്ണീരാകണം ഇന്ന് മാഡത്തിന്റെയും പേരക്കുട്ടിയുടെയും അമ്മയുടെയും നാഷണൽ ഹെറാൾഡുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ED പ്രതിസ്ഥാനത്ത് ഇവരെ നിർത്തുന്നത്. 2008-ൽ പൂട്ടുമ്പോൾ 95 കോടിയുടെ ബാധ്യതയാണ് നാഷണൽ ഹെറാൾഡിന് ഉണ്ടായിരുന്നത്. അത് ചരിത്രം. പക്ഷേ ഇത്തരത്തിൽ തനിക്ക് എതിരെ നിൽക്കുന്നവരെ അല്ലെങ്കിൽ തന്റെ രഹസ്യങ്ങൾ അറിയാവുന്നവരെ ഇല്ലാതാക്കുന്ന രീതി ഇന്ദിരാഗാന്ധി മുതൽ ഇങ്ങോട്ട് പലർക്കും ഉണ്ടായിരുന്നു. ഇവിടെ പലരുടെയും മരണങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പലരും മരിച്ചത് എങ്ങനെയെന്നറിയില്ല. GMC Balayogi വിമാനാപകടത്തിൽ മരിച്ചു, എങ്ങനെയെന്നറിയില്ല. രാജേഷ് പൈലറ്റ് മരിച്ചു. ജ്യോതിരാജ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ പിതാവ് മാധവറാവ് സിന്ധ്യ മരിച്ചു. അങ്ങനെ നിരവധി അനവധി പേർ കോൺഗ്രസിന്റെയും അല്ലാതെയും ഉള്ള നിരവധി ആളുകൾ രോഗം വന്നും അല്ലാതെയും ഒക്കെ തന്നെ അപകടങ്ങളിലും ഒക്കെ തന്നെ മരിച്ചു. ഇതൊക്കെ എങ്ങനെയാണ് എന്ന് ഇതുവരെ അന്വേഷിച്ചിട്ടില്ല. ചലപതി റാവുവിനെ വണ്ടിയിടിപ്പിച്ച് കൊന്നത് ആരാണ് എന്ന കാര്യത്തിൽ ഇതുവരെ അന്വേഷണം ഉണ്ടായിട്ടില്ല. ഡൽഹി പോലൊരു പ്രദേശത്ത് അന്ന് CCTV ക്യാമറകൾ ഇല്ലായിരിക്കാം, പക്ഷേ ഒരു വണ്ടി ഇടിച്ച് ഇത്രയും പ്രഗത്ഭനായ ഒരു വ്യക്തി മരണപ്പെട്ടിട്ട് അതാരാണെന്ന് പോലും തിരിച്ചറിയാതെ ദിവസങ്ങൾ ആശുപത്രിയിൽ കിടത്തിയിട്ട് അതിനെക്കുറിച്ചൊരു അന്വേഷണം പോലും ഉണ്ടായില്ല. തനിക്ക് എതിരെ നിൽക്കുന്നവരെ അതെത്ര വലിയ ആളായാലും ഇല്ലാതാക്കുന്ന രീതി, കോൺഗ്രസിന്റെ ചീഞ്ഞു നാറിയ നെറികെട്ട രീതി, ക്രൂരമായ രീതി, അത് പിന്നീടും തുടർന്നു എന്നത് ചരിത്രം. എന്നിട്ടാണ് ഇപ്പോൾ നാഷണൽ ഹെറാൾഡ് ജനാധിപത്യം എവിടെ എന്നൊക്കെ പറഞ്ഞ് ഷമാ മുഹമ്മദ് കിടന്ന് വായിട്ടലയ്ക്കുന്നത്. ഇതിന്റെ എഡിറ്ററെ കൊന്നു കുഴിച്ചു മൂടി. അതിനിടയിലൂടെ എത്രയോ പേരെ കൊന്നിട്ടുണ്ടാകും, കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ടാകും. അടിയന്തരാവസ്ഥ കാലത്ത് നടത്തിയ താണ്ഡവ നൃത്തമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ. എന്തായാലും ED വിടില്ല, എല്ലാത്തിനെയും പൂട്ടും, ഓടിച്ചിട്ട് പൂട്ടും. ജനാധിപത്യം തകരുകയല്ല, ഇവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്, ഇവിടെ സംരക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് വൈകാതെ ഷമാ മുഹമ്മദിനും കോൺഗ്രസിന്റെ നേതാക്കൾക്കും സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും ഒക്കെ മനസ്സിലാകും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.